Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. എൻ്റെ പേര് സേവ്യർ, സ്ഥലം കൊട്ടാരക്കരയാണ്. ജനിച്ചതും വളർന്നതും ഒക്കെ തന്നെ കൊട്ടാരക്കരയിലാണ്. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ കർത്താവിനെ കണ്ടുമുട്ടുവാനും കർത്താവിനെ സേവിക്കുവാനും ദൈവം എനിക്ക് കൃപ തന്നു. ഇപ്പോൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയോടുള്ള ബന്ധത്തിൽ മണ്ണൂർ സെൻട്രൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ കൊട്ടാരക്കരയിലുള്ള കേരള തിയോളജിക്കൽ സെമിനാരിയുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുവാൻ ദൈവം എനിക്ക് അവസരങ്ങൾ നൽകുന്നു. എൻ്റെ വൈഫ്, അതുകൂടാതെ എനിക്ക് നാല് മക്കളുമുണ്ട്. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. കുടുംബമായി ഞങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കുന്നു. ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കായും നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു കത്തോലിക്ക പശ്ചാത്തലത്തിലാണ് ജനിച്ചത്. പക്ഷേ കത്തോലിക്ക പത്ത പശ്ചാത്തലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഹൈന്ദവരായ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയിൽ ഒറ്റപ്പെട്ട ഒരു ക്രൈസ്തവ കുടുംബമായിട്ടാണ് അന്ന് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ടവരൊക്കെ ഹൈന്ദവരായിരുന്നതുകൊണ്ടും കുറേയധികം ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെയായിട്ട് ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് ബന്ധമുണ്ട്. അവരുടെ ഉത്സവങ്ങൾ, അവരുടെ ക്ഷേത്രങ്ങൾ, ആചാര രീതികൾ, കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ കത്തോലിക്കരാണ് എന്ന് പറയുമ്പോഴും ഏകദേശം ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ തന്നെ അതുപോലെയൊക്കെ തന്നെ ജീവിച്ചു വന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ തന്നെ വീട്ടിൽ ഒരു കത്തോലിക്ക പശ്ചാത്തലത്തിലുള്ള മതപരമായ എല്ലാ അനുഷ്ഠാനങ്ങളും വീട്ടിലുണ്ട് താനും. പ്രത്യേകിച്ച് കുർബാന, കൊന്ത, സന്ധ്യാപ്രാർത്ഥന, അങ്ങനെ ഒരു കത്തോലിക്ക സഭയിൽ നടക്കുന്ന എല്ലാ ആചാരങ്ങളുമായും ബന്ധപ്പെട്ട് കൃത്യമായി പള്ളിയിൽ പോവുകയൊക്കെയായി ജീവിച്ചു വളർന്ന എൻ്റെ ജീവിതത്തിൽ വളരെ വഴിത്തിരിവായി സംഭവിച്ചത് ഈ എൻ്റെ ഹൈസ്കൂൾ പഠനകാലവും തുടർന്നുള്ള ജീവിത സാഹചര്യവുമാണ്. ആ സാഹചര്യത്തിലാണ് ഇടതുപക്ഷ യുവജന പ്രസ്ഥാനം, വിദ്യാർത്ഥി പ്രസ്ഥാനമൊക്കെ ആയിട്ട് ചില ആഭിമുഖ്യങ്ങൾ ജീവിതത്തിലുണ്ടാവുകയും ജീവിതത്തിൽ അങ്ങനെ അതുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടുമുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് ദൈവമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് മുന്നോട്ട് വരുവാനിടയായി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കോളേജ്, കൊട്ടാരക്കര സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രി, ഡിഗ്രി തുടങ്ങിയ സന്ദർഭങ്ങളിൽ പഠിച്ചത്. അതിനുശേഷം എൻ്റെ എം എസ് സി പഠനം ആലപ്പുഴ എസ് ഡി കോളേജിലായിരുന്നു.
കൊല്ലത്തുള്ള ബി എഡ് സെൻറ്ററിലാണ് ഞാൻ എൻ്റെ ബി എഡ് ചെയ്തത്. അങ്ങനെയൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി സജീവമായി അടുത്ത് പ്രവർത്തിക്കുകയും കൊട്ടാരക്കര കോളേജ് യൂണിയൻ്റെ ചെയർമാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ കൊട്ടാരക്കര കോളേജ് യൂണിയൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചു. തുടർന്ന് കൊട്ടാരക്കര എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടും ഡി വൈ എഫ് ഐയുടെ തൃക്കണ്ണമംഗൽ വില്ലേജ് പ്രസിഡൻ്റായിട്ടും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവമായ പ്രവർത്തകനായി കൊട്ടാരക്കരയുടെ മേഖല, കൊട്ടാരക്കര പ്രദേശത്ത്, കൊട്ടാ പ്രത്യേകിച്ച് കൊട്ടാരക്കര ടൗണിൽ ചില വർഷങ്ങൾ എൻ്റെ തൊണ്ണൂറുകളിൽ കർത്താവ് തൊണ്ണൂറുകളിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് എൻ്റെ വിവാഹം നടക്കുന്നതും അതുപോലെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരുപാട് പ്രതിസന്ധികൾ ഞാൻ നേരിടുവാനിടയായിത്തീർന്നു. വിദ്യാഭ്യാസമൊക്കെയുണ്ട്, എൻ്റെ വീട്ടിലെ പശ്ചാത്തലത്തിൽ അത്യാവശ്യം സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ കൂട്ടുകെട്ടുകളും എൻ്റെ ബന്ധങ്ങളും ഒക്കെ പലപ്പോഴും എന്നെ വീട്ടിൽ നിന്ന് തന്നെ അകറ്റിക്കളഞ്ഞു. പലപ്പോഴും പാർട്ടി ഓഫീസിൽ കിടന്നുറങ്ങുകയും ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് അതുപോലെയുള്ള പാർട്ടി തീരുമാനിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ടൊന്നും പോകാറില്ല. ആ പ്രോഗ്രാം വിജയിപ്പിക്കുന്നത് വരെയും അതിൻ്റെ പുറകിലായിരിക്കും. അങ്ങനെ വീടുമായിട്ടൊക്കെ വളരെ അകൽച്ചയിൽ പോകുവാനിടയായി. ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി കോടതി കേസുകൾ, പോലീസ് സ്റ്റേഷനുകൾ, കോടതി കേസുകൾ, പലതരത്തിലുള്ള സംഘർഷങ്ങൾ ഒക്കെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നേരിടുവാനിടയായി. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് സാമ്പത്തികമായ പല ബാധ്യതകളും എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാതെ കടന്നുകൂടിയത്. ഒരുപക്ഷെ അന്ന് അതിൻ്റെ ആഴം എനിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ജീവിതത്തിലെ കഷ്ടത കഷ്ടതകളൊക്കെ കർത്താവിൻ്റെ ന്യായപ്രമാണത്തെ മനസ്സിലാക്കുവാനും അനുസരിക്കുവാനും എനിക്ക് ഗുണകരമായി തീർന്നത് അതിനുശേഷമാണ് എനിക്കത് മനസ്സിലാക്കുവാനിടയായി തീർന്നത്. അങ്ങനെ സാമ്പത്തികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് കടന്നു വന്നു. അതിനൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ, വരുമാന മാർഗത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഞാൻ ആരംഭിച്ചു. പ്രധാനമായിട്ടും ഒരു ട്യൂഷൻ സെൻറ്റർ കൊട്ടാരക്കരയുടെ പ്രദേശത്ത് സാഗർ കോളേജ് എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു ട്യൂഷൻ സെൻറ്റർ ചില വർഷങ്ങൾ ഞാൻ നടത്തുവാനിടയായി തീർന്നു. പിന്നെയും ചില സാമ്പത്തിക ബിസിനസ്സുകളുമൊക്കെ അതിനോടൊപ്പം ചെയ്തു. പക്ഷേ എൻ്റെ ദൈവം എന്നെ അതിയായി സ്നേഹിച്ചിരുന്നത് കൊണ്ട് ജീവിതത്തിൽ ചില കഷ്ടതകളൊക്കെ ദൈവം അയച്ചു. ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസം കഴിയും തോറും ദൈവത്തെ കൂടാതെ, ദൈവവുമായി ബന്ധമില്ലാതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ നഷ്ടത്തിലേക്ക് പോവുകയും വലിയ സാമ്പത്തിക ബാധ്യതകളും പ്രയാസങ്ങളുമൊക്കെ ജീവിതത്തിൽ നേരിടുവാനിടയായി തീർന്നു. ഈ സന്ദർഭത്തിൽ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ വിവാഹമൊക്കെ നടന്ന് വിവാഹ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ വല്ലാത്ത വിഷയങ്ങൾ നേരിടുവാനിടയായി തീർന്നു. കോടതിയും കേസുകളും പോലീസ് സ്റ്റേഷനും ഇതൊന്നും കുടുംബത്തിൽ ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ വന്നു. അങ്ങനെ മാനസികമായൊരു ഭാഗത്ത് സംഘർഷം, മറുഭാഗത്ത് സാമ്പത്തികമായ പ്രയാസങ്ങൾ. അപ്പോൾ തന്നെ ജീവിതത്തിൽ ആരുമറിയാതെ കൊണ്ടു നടന്ന പുകവലിയും മദ്യപാനവുമൊക്കെ ഒരു സമയത്ത് വല്ലപ്പോഴുമൊക്കെ സുഹൃത്തുക്കളോട് ചേർന്ന് വളരെ രഹസ്യമായി ചെയ്തിരുന്നതൊക്കെ ആ സന്ദർഭമൊക്കെ ആയപ്പോൾ അറിയാതെ ജീവിതത്തിൽ അതൊക്കെ കൂടുതൽ രൂഢമൂലമായി ജീവിതത്തിൽ വരുവാനിടയായി തീർന്നു. അങ്ങനെ വല്ലാത്ത ഒരു സാഹചര്യത്തിൽ മൊത്തത്തിൽ ഞാൻ ജീവിതം തന്നെ വെറുത്തു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എൻ്റെ ജീവിതം മുന്നോട്ട് പോയി. എല്ലാ അർത്ഥത്തിലും സമാധാനം നഷ്ടപ്പെട്ടവനായി, സന്തോഷം നഷ്ടപ്പെട്ടവനായി, ജീവിതത്തിലൊന്ന് ഉറങ്ങണമെങ്കിൽ ഉറക്കഗുളിയൊക്കെ കഴിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് എൻ്റെ ജീവിതം മാറിയ ചില സാഹചര്യങ്ങളുണ്ട്. അന്ന് വലിയ പ്രിസ്ക്രിപ്ഷനൊന്നും കൂടാതെ ലഭ്യമാകുന്ന ഉറക്കത്തിലേക്ക് നയിക്കുന്ന സഡേഷൻ ലഭിക്കുന്ന ഗുളികകളൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഉറങ്ങിയിരുന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ വരുവാനിടയായി. അപ്പോൾ തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം അറിയുന്നത്. ഞാൻ വിശ്വസിച്ച് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി അതിൻ്റെ പുറകെ ഓടി നടന്നുവോ, പക്ഷേ എൻ്റെ ഈ സാഹചര്യങ്ങളുടെയൊക്കെ നടുവിൽ അവർക്കാർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ലെന്നും അവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഓരോരുത്തരുടെയും വളർച്ചയും ഓരോരുത്തർക്കും പാർട്ടിയിലും അവർക്ക് പൊതുജന മധ്യത്തിലുമൊക്കെയുള്ള അവരുടെ സ്ഥാനത്തെ സംരക്ഷിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവരുടെ ഒന്നും ജീവിതത്തിൽ ഞാനൊരു നന്മയും കണ്ടതുമില്ല. എൻ്റെ കൂടെ അന്ന് പ്രവർത്തിച്ചിരുന്ന പലരും ഇന്ന് കേരളത്തിലെ മന്ത്രിസഭയിലുള്ള പ്രിയപ്പെട്ടവരുണ്ട്. പാർട്ടിയുടെ വലിയ ഉന്നതമായ നിലവാരത്തിലൊക്കെ ഇരിക്കുന്ന പല പ്രിയപ്പെട്ടവരും അന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ചവർ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അന്ന് കണ്ടത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥിതി, കൂടെ കൂടെ ഉണ്ടാകുന്ന ഗ്രൂപ്പ് പ്രശ്നങ്ങൾ പുറത്ത് ജനം അറിയത്തില്ലെങ്കിലും അതിനകത്ത് നടക്കുന്ന പല വിഷയങ്ങളുമൊക്കെ എന്നെ വല്ലാതെ വേദനിപ്പിക്കുവാനിടയായി. മൊത്തത്തിൽ ഞാൻ വിശ്വസിച്ച രാഷ്ട്രീയ പ്രസ്ഥാനവും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന സമാധാനം എൻ്റെ ജീവിതത്തിലേക്ക് നൽകുന്നില്ല. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങൾ, ഇതെല്ലാം എന്നെ ആകെക്കൂടെ വല്ലാതെ തകർത്ത് കളയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ ചിലരൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശേഷാൽ എൻ്റെ കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കളും ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ളവരാണ്. അവരുടെയൊക്കെ നിർബന്ധവും അവരുടെയൊക്കെ അല്ലെങ്കിൽ പ്രചോദനവും കൊണ്ട് അവരൊക്കെ എന്നോട് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ദോഷമൊക്കെ ആയിരിക്കാം ജീവിതത്തിൽ, നീ ഇങ്ങനെ ദൈവമില്ലാതൊക്കെ നടക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഈ പ്രിയപ്പെട്ടവരോട് ചേർന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ശബരിമലയടക്കം മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ എല്ലാ ആചാരങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കടന്നുപോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവിടെയൊന്നും ഒരു സമാധാനവും എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ തന്നെ ചിലർ എൻ്റെ ചില സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം ചില ആഭിചാരകന്മാരുടെ അടുക്കലും ചില മന്ത്രവാദികളുടെ അടുക്കലുമൊക്കെ പോയി അവരുമായിട്ടും ഒക്കെ പലതരത്തിലുള്ള കർമ്മങ്ങൾ അവർ പറഞ്ഞതൊക്കെ ചെയ്യുവാനിടയായി. കയ്യിലെ പൈസ ഒന്നുകൂടി കടം വാങ്ങിച്ച് പൈസ ചിലവാക്കിയതല്ലാതെ ജീവിതത്തിൽ ഒരു വിധത്തിലും സമാധാനം ലഭ്യമാകാതെ തകർന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് ഞാൻ കടന്നുപോയി. ജീവിതം തന്നെ വല്ലാതെ വെറുത്തുപോയ അനുഭവത്തിൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുവാനിടയായി. അങ്ങനെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നടന്ന ഒരു ദിവസം ആത്മഹത്യയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ഞാനാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്കൽ ചില വിഷയങ്ങൾ ഷെയർ ചെയ്തപ്പോൾ ഞാൻ അറിയാതെ പൊട്ടിക്കരഞ്ഞത്. അദ്ദേഹം ആ സമയത്ത് പോട്ടെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനമൊക്കെ കൂടിയിട്ട് വന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം എന്നെ ഒത്തിരി നിർബന്ധിക്കുകയും ഇങ്ങനെ ജീവിതമൊന്നും അവസാനിപ്പിക്കരുത്, എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ, എൻ്റെ സുഹൃത്ത് എന്നെ നിർബന്ധിച്ച് എന്നെ പോട്ടെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നു. അവിടെ വച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ജന്മം മുതൽ ഞാൻ കാണുന്ന ബൈബിളൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഈ ബൈബിളൊന്നും നമ്മളാരും വായിച്ചിട്ടില്ല. ഈ ബൈബിളൊന്നും തന്നെ അതിനകത്ത് വാക്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല. ക്രിസ്തുവിനെക്കുറിച്ചുള്ള കുറേ കഥകളും മറിയത്തെക്കുറിച്ചുള്ള കുറേ പൊടുപ്പും തൊങ്ങലും വെച്ച കഥകളും കാര്യങ്ങളും അനുഷ്ഠാനങ്ങളുമല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും എൻ്റെ ജീവിതത്തിൽ അറിയില്ല. എന്നാൽ പോട്ടെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ധ്യാനത്തിലാണ് യേശുക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായി ചില കാര്യങ്ങളും യേശു എന്തിനാണ് ഭൂമിയിൽ വന്നതെന്നും മരിച്ചതെന്നുമൊക്കെയുള്ള വിഷയങ്ങൾ അവിടെയുള്ള അച്ഛന്മാരും അവിടെ ധ്യാനം നടത്തുന്ന പ്രിയപ്പെട്ടവരുടെയൊക്കെ പ്രസംഗത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വരികയും അപ്പോൾ തന്നെ അനവധി പ്രിയപ്പെട്ടവരുടെ സാക്ഷ്യങ്ങളൊക്കെ അവിടെ വെച്ച് കേൾക്കുവാനിടയായത് ഒരു വല്ലാത്ത രൂപാന്തരവും മാറ്റവും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി. അവിടെ വെച്ച് യേശുവിന് വേണ്ടി എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ചു. യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ചു. കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന് തീരുമാനിച്ചു. എൻ്റെ ജീവിതത്തിൽ അന്നുവരെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു പഴയ ചരിത്രം മുഴുവൻ ഒരു സിനിമാക്കഥ പോലെ എൻ്റെ മുമ്പിലേക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ വിഷയങ്ങളൊക്കെ എൻ്റെ പാപമാണെന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് മുഴുവൻ പാപമാണെന്നും ദൈവവഴി വിട്ടാണ് ഞാൻ ഇന്നുവരെയും ജീവിച്ചതെന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ച് ദൈവം എനിക്ക് ബോധ്യം തരികയും ഇതെല്ലാം ഒരു ടി വി സ്ക്രീനിൽ കാണുന്നത് പോലെ ആരോടും പറയാതെ ജീവിതത്തിൽ കൊണ്ടു നടന്ന പല വിഷയങ്ങളും അവിടെ വെച്ച് എൻ്റെ ജീ എൻ്റെ കൺമുമ്പിലൂടെ ഇത് കടന്നു വരികയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഭവനത്തിലേക്ക് മടങ്ങി വന്നു. രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഞാനൊരു കരിസ്മാറ്റിക് പ്രവർത്തകനായി. എൻ്റെ കത്തോലിക്ക പള്ളിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടൊക്കെ നിരവധി വർഷങ്ങൾ ഞാൻ അങ്ങനെ പ്രവർത്തിച്ചു. ഏകദേശം ഏഴു വർഷത്തോളം കരിസ്മാറ്റിക് പ്രവർത്തകനായി സജീവമായി ഞാൻ പ്രവർത്തിക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ പറയട്ടെ, അവസരങ്ങളിൽ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷവും വല്ലാത്ത എനിക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങൾക്കകത്തും പല നീക്കുപോക്കുകളുമൊക്കെ ജീവിതത്തിലുണ്ടായി. ഞാൻ ഒരു ജോലിയിൽ പ്രവേശിച്ചു.
ഒരു ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ജീവിതത്തിൽ അങ്ങനെ ഒരു ആ ജോലിയും നന്മയുമൊക്കെ എൻ്റെ ദൈവം മുന്നമേ കണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയത് കൊണ്ട് ആ ജീവിതത്തിൽ പല സാമ്പത്തികമായ പല കാര്യങ്ങൾക്കകത്തും പരിഹാരമുണ്ടാക്കുവാനും കുഞ്ഞുങ്ങളെയൊക്കെ മുന്നോട്ട് പഠിപ്പിക്കുവാനുമൊക്കെ ദൈവം കൃപ ചെയ്തു. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അങ്ങനെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആർത്തിയോടെ വേദപുസ്തകം വായിക്കുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ പല ആവർത്തി, അന്ന് പി ഒ സിയുടെ ട്രാൻസ്ലേഷനായുള്ള വലിയ ബൈബിളാണ്, അതിൽ ഒരു എഴുപത്തിമൂന്ന് അപ്പോക്രിഫ ഉൾപ്പെടെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുള്ള ആ പുസ്തകമാണ്. അത് ആദ്യം മുതൽ അവസാനം വരെ തുടർമാനമായി ഞാൻ വായിക്കാനിടയായി. അങ്ങനെ തുടർമാനമായി പല പ്രാവശ്യങ്ങൾ വായിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾക്കകത്ത് എൻ്റെ അകത്ത് വല്ലാത്ത ഡൗട്ട്, സംശയങ്ങൾ നേരിടുവാനിടയായി. ഈ സംശയത്തിൻ്റെ നിവാരണത്തിനായിട്ട് പലവിധത്തിലുള്ള അച്ഛന്മാരെ, കന്യാസ്ത്രീകളെ ഒക്കെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തരും പറയുന്ന ആ കാര്യങ്ങളൊന്നും എനിക്ക് തൃപ്തിയാകുന്നില്ല. പലതും പറയുന്ന ആശയങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ സന്ദർഭത്തിൽ പല അച്ഛന്മാരും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ എനിക്ക് തന്ന പലതരത്തിലുള്ള പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് കാത്തലിക് തിയോളജിയുമായി ബന്ധപ്പെട്ടും അവരുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിക്കുവാനിടയായി. ആ പുസ്തകങ്ങളിൽ നിന്നുള്ള ആശയങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ സമാഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴും എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത ഒരു നിരാശ, എന്തൊക്കെയോ എനിക്ക് അവിടെ കാണുന്നതൊന്നും ഈ ബൈബിളിൽ കാണുന്നതൊന്നും എൻ്റെ പള്ളിക്കകത്തോ അല്ലെങ്കിൽ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലോ കാണുന്നില്ല എന്ന് വന്നപ്പോൾ എനിക്ക് വല്ലാത്ത നിരാശ ജീവിതത്തിൽ ഉണ്ടാകാനിടയായി. ഉദാഹരണമായിട്ട് രണ്ടാമത്തെ പ്രമാണമായ യാതൊന്നിൻ്റെയും പ്രതിമ അരുത്, അതിനെ നമസ്കരിക്കരുത് എന്ന് വേദപുസ്തകം പറയുമ്പോൾ കാത്തലിക് ചർച്ച് ആ പ്രമാണമേ എടുത്തു മാറ്റിയിട്ട് പത്ത് കൽപ്പന തികയ്ക്കാൻ വേണ്ടി യാതൊന്നും മോഹിക്കരുത് എന്ന് പറയുന്ന കൽപ്പനയെ രണ്ടാക്കി മാറ്റി, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് പറഞ്ഞിട്ട് അത് രണ്ട് കൽപ്പനകളാക്കി മാറ്റി പത്തെണ്ണം തികച്ചൊക്കെ പഠിപ്പിക്കുന്നതുമൊക്കെ എന്നെ വല്ലാതെ ഭാരപ്പെടുത്തുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് തിരുവചനം വായിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അത് ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമത്രേ, ആരും അഹങ്കരിക്കാതിരിപ്പാൻ ആരും പ്രശംസിക്കാതിരിപ്പാനും അത് നിങ്ങളുടെ പ്രവൃത്തികൾ കാരണമല്ല എന്ന് തിരുവചനം അടിവരയിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഭാഗം എൻ്റെ ജീവിതത്തിലേക്ക് വല്ലാതെ എന്നെ സ്പർശിക്കുവാൻ ഇടയായിത്തീർന്നു. കൃപ എന്ന വാക്കിനെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു സംശയം നേരിട്ടു. എന്താണ് കൃപ? വേദപുസ്തകത്തിൽ കൃപയെന്നും കരുണയെന്നുമുള്ള വാക്യങ്ങൾ വാക്കുകൾ പലയിടത്തായിട്ടുണ്ട്. മലയാളം അനുസരിച്ച് കൃപയും കരുണയും തമ്മിൽ വലിയ അർത്ഥവ്യത്യാസം എനിക്ക് തോന്നിയില്ല. അങ്ങനെ കൃപ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അന്വേഷിച്ച് ഞാൻ പല അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും എനിക്ക് പരിചയമുള്ള പല പ്രിയപ്പെട്ടവരെയും ഞാൻ സമീപിച്ചു. എനിക്ക് ആ സമയത്ത് ഒരു പാസ്റ്റർമാരുമായിട്ടും ബന്ധമില്ല, ഒരു വിധത്തിലുള്ള പെന്തക്കോസ്തുകാരുമായിട്ടും അങ്ങനെ ഒരു അടുപ്പമോ ബന്ധമോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനോ പോലും എൻ്റെ ജീവിതത്തിലില്ല. ആ സന്ദർഭത്തിലാണ് കൃപ എന്ന വാക്കന്വേഷിച്ച് ഞാൻ ധാരാളം സ്ഥലത്ത് ഓടി നടന്നു, പലരെയും കണ്ട് അന്വേഷിച്ചു. പക്ഷേ കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം പലരും പലതരത്തിലാണ് പറഞ്ഞത്. കൃപ കൃപാവരമാണെന്ന് പറഞ്ഞവരുണ്ട്, കൃപ പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞവരുണ്ട്, കൃപയും കരുണയും തമ്മിൽ വ്യത്യാസമില്ലെന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ ഞാനിത് അന്വേഷിച്ച് നടക്കുമ്പോൾ ആലപ്പുഴ I M S എന്ന് പറയുന്ന ആ ധ്യാന കേന്ദ്രത്തിലെ അതുലച്ചൻ, അതുലച്ചൻ്റെ മുമ്പിലേക്ക് ഒരു ദിവസം ഞാൻ ഈ വിഷയവുമായിട്ട് ചെല്ലുന്നു. അച്ഛനോട് ചോദിക്കുന്നു, അച്ഛാ, ഈ കൃപ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അത് ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമത്രേ എന്ന് പറയുന്നല്ലോ. അവിടെ ഈ കൃപ എന്ന് പറയുന്ന വാക്കിന് പ്രത്യേകമായ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞ, മോനെ, നിനക്ക് തെറ്റുപറ്റി, ഇത് നമ്മുടെ വേദശാസ്ത്രമല്ല, നമ്മുടെ വേദശാസ്ത്രം അങ്ങ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം ഏകനാണെന്ന് പിശാചുക്കൾ പോലും വിശ്വസിക്കുകയും അവർ വിറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസം മൂലം മാത്രമല്ല പ്രവൃത്തിയാലും അത്രേ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് എന്ന് അതുലച്ചൻ എന്നോട് പറയുവാനിടയായി. കൃപയുടെ അർത്ഥം അച്ഛൻ എനിക്ക് പറഞ്ഞതുമില്ല. അച്ഛൻ അതിനെ അതിന് എംഫസിസ് കൊടുത്തില്ല. പക്ഷേ അച്ഛൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്ന വിഷയത്തിലേക്ക് എൻ്റെ ശ്രദ്ധ കൊണ്ടുവന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇത് എന്തോ വേദശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് ചിന്തിക്കുവാനിടയായതും അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങൾ സംഘടിപ്പിച്ച് ഞാൻ വായിക്കാനിടയായി. അന്ന് എൻ്റെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ചില പെന്തക്കോസ് പിള്ളേരെയൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവരുടെ വേദശാസ്ത്ര ഗ്രന്ഥ, പ്രൊട്ടസ്റ്റൻ്റ് വേദശാസ്ത്രം അനുസരിച്ച് എന്താണെന്നറിയാൻ അവരുടെയൊക്കെ വീടുകളിൽ വല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് ആ പുസ്തകങ്ങളൊക്കെ ഞാൻ സംഘടിപ്പിച്ച് വായിക്കാൻ തുടങ്ങി. അങ്ങനെ അത് വായിച്ചു വന്നപ്പോൾ വ്യത്യസ്തമായ ആശയങ്ങൾ, ഇതുവരെയും ഞാൻ ബൈബിളിൽ കണ്ടിരുന്നതിനേക്കാൾ വ്യത്യസ്തമായ ആശയങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ ഈ അന്വേഷണമായി നടക്കുമ്പോൾ മണർകാട് പള്ളിയിൽ ഒരു ദിവസം എട്ട് നോമ്പുമായി ബന്ധപ്പെട്ട് പെരുന്നാളിന് ചെല്ലുമ്പോൾ അവിടുത്തെ ബുക്ക് സ്റ്റാളിൽ ഇങ്ങനെ ബുക്കുകൾ അന്വേഷിച്ച് നടക്കുമ്പോൾ ബെന്നി ഹിന്നിൻ്റെ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുകയും ആ ബെന്നി ഹിന്നിൻ്റെ പുസ്തകം അന്ന് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് വായിക്കുമ്പോൾ അതിനകത്ത് കൃപ എന്ന വാക്കിനെക്കുറിച്ച് ഇത് അർഹിക്കാത്ത ദാനമാണെന്നും പാപിയായിരുന്ന മനുഷ്യനെ, പുത്രനെ ക്രൂശിച്ചു കൊന്ന ആ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് അവന് അർഹിക്കാത്ത ദാനമായി അവനെ ദൈവപുത്രത്വത്തിൻ്റെ സ്ഥാനത്തിലേക്ക് അവനെ ഉയർത്തിയ, അവനെ ദൈവമക്കളാക്കി മാറ്റിയ ആ വലിയ കാര്യത്തെയാണ് കൃപ എന്ന് പറയുന്നത് എന്ന ആ പുസ്തകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുവാനിടയായി. അന്നു മുതൽ ഞാൻ ഈ കൃപയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും കൃപയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ശ്രമിച്ചപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യർത്ഥമായ പ്രവൃത്തികൾ വിട്ടൊഴിയുവാൻ ഞാൻ ഇടയായി. പലപ്പോഴും അത് വളരെ സംഘർഷഭരിതമായ ജീവിത അന്തരീക്ഷത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. പള്ളിക്കകത്ത് പലതിനകത്തും എനിക്ക് സഹകരിക്കാൻ കഴിയാതെ വന്നു. ഞാൻ പള്ളിയിലെ പല കാര്യത്തിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവരൊക്കെ എന്നെ വലിയ സംശയദൃഷ്ടിയോടുകൂടി എന്നെ നോക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വലിയ സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പള്ളിയിലെ അച്ഛനായാലും പള്ളിയുമായി ബന്ധപ്പെട്ടവരൊക്കെ ഇവൻ്റെ പ്രബോധനങ്ങളും ഇവൻ്റെ പ്രസംഗങ്ങളും ഒന്നും ശരിയല്ല, ഇവൻ പഠിപ്പിക്കുന്നതൊക്കെ തെറ്റാണ് എന്ന് പലരോടും പറയുന്ന പറയുവാനുമൊക്കെ ഇടയായപ്പോൾ എനിക്കത് വല്ലാത്ത ആ സംഘർഷഭരിതമായ അവസ്ഥ. ഒരു ദിവസം രാവിലെ പ്രഭാതത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് ഹൃദ്യമായി ഇടപെടുവാനിടയായി തീർന്നു. ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നിന്റെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് നിനക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയുമായിരുന്നെങ്കിൽ എൻ്റെ ഏകജാതനായ പുത്രനെ ഞാൻ ഈ ലോകത്തിലേക്ക് അയക്കില്ലായിരുന്നു. വല്ലാത്തൊരു സന്തോഷം, അന്ന് വരെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത വലിയൊരു സന്തോഷം എൻ്റെ ജീവിതത്തിലേക്ക് അപ്പോൾ കടന്നു വരുവാനിടയായി. ഞാനിങ്ങനെ നടത്തുന്ന, ഞാൻ ചൊല്ലുന്ന കൊന്തയും ഞാൻ കൊണ്ടണിയിക്കുന്ന പൂമാലകളും ഞാൻ നടത്തുന്ന കർമ്മങ്ങളും ഞാൻ നടത്തുന്ന അനുഷ്ഠാനങ്ങളും ചെരുപ്പിടാതെ മരിയ കേന്ദ്രങ്ങളിലേക്കൊക്കെ ദീർഘ ദൂരം യാത്ര ചെയ്ത് പോയി തീർത്ഥാടനം നടത്തുന്നതും ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കർമ്മങ്ങൾ കൊണ്ടും എൻ്റെ ഒരു പാപം പോലും പരിഹരിക്കാൻ കഴിയില്ല എന്ന് ജീവിതത്തിൽ മനസ്സിലായപ്പോൾ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മുമ്പാകെ എന്നെ അടിയറ വെക്കുവാനിടയായി തീർന്നു. അന്നു മുതൽ സകല വേദശാസ്ത്രപരമായ ആശയങ്ങളെ മാറ്റിവെച്ച് ഈ പുസ്തകം പറയുന്ന ആശയത്തിലേക്ക്, ഈ പുസ്തകം എന്താണോ പഠിപ്പിക്കുന്നത്, ദൈവവചനം എന്താണോ പഠിപ്പിക്കുന്നത്, അതിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നു. അങ്ങനെ തുടർന്ന് ഞാൻ ഈ പുസ്തകം പഠിക്കുകയും യേശുവിന് വേണ്ടി ജീവിതത്തെയും സമർപ്പിച്ചു നിൽക്കുമ്പോഴാണ് എൻ്റെ ഈ മാറ്റത്തെ അറിഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു കർത്തദാസനും അതുപോലെ ഞങ്ങളുടെ അടുത്തൊരു ഭവനത്തിൽ പ്രാർത്ഥനയ്ക്കായി കടന്നു വന്നപ്പോൾ അവർ ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട് എന്ന് എന്നെ പരിചയപ്പെടുത്തുകയും ആ കർത്തദാസനുമൊക്കെ ഇങ്ങനെ ഭവനത്തിലേക്ക് വന്ന് അവരുമായിട്ടൊക്കെ ഒത്തിരി നാൾ സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തുടർന്ന് ഇങ്ങനെ പെന്തക്കോസ്റ്റിൽ ആരാധന, അന്ന് ടി വിയിലൊക്കെ പലരുടെയും പ്രസംഗങ്ങൾ കേൾക്കുവാൻ അവസരമുണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്നെ രൂപാന്തരത്തിലേക്ക് നയിക്കുകയും തുടർന്ന് സ്നാനത്തെക്കുറിച്ചും അതുപോലെ അടിസ്ഥാന വേദശാസ്ത്ര ചിന്തകളെക്കുറിച്ചും ഒക്കെ നന്നായി പഠിച്ചിട്ടാണ് ആരോടും ചോദിക്കാതെ ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഇറങ്ങിച്ചെന്ന് സ്നാനപ്പെട്ട് വേർതിരിഞ്ഞ് അന്നു മുതൽ കർത്താവിന് വേണ്ടി നിൽപ്പാൻ ഇടയായി തീർന്നു. അന്ന് എനിക്ക് ഞാൻ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു, ജോലിയുണ്ടായിരുന്നു. ചില അത് നാളുകളിലേക്ക് ജോലിയൊക്കെ ഞാനൊന്ന് ലീവ് എടുത്തിട്ട്, ചില ലോങ് ലീവ് എടുത്തിട്ട് വേദ ബൈബിൾ പഠിക്കുവാനായിട്ട് സെമിനാരിയിൽ ചേരുകയും ബൈബിൾ പഠിക്കുകയും വേദശാസ്ത്രം നന്നായി പഠിച്ച് തുടർന്ന് കർത്താവിൻ്റെ വേല ചെയ്യുവാനിടയായി തീർന്നു. അനുഗ്രഹീതമായ നിലവാരത്തിൽ പല കൂട്ടായ്മകളിലും അറിയപ്പെടുന്ന പല കൂട്ടായ്മകളുടെയും നേതൃനിരയിലൊക്കെ നിന്ന് പ്രവർത്തിക്കുവാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. പക്ഷേ വചനത്തോടൊത്തുപോകാത്തത് കൊണ്ട് പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ചില കൂട്ടായ്മകളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുവാനും തുടർന്ന് അമിസ് ചില പ്രവർത്തനങ്ങൾ സ്വന്തമായിട്ടൊക്കെ ആരംഭിച്ചു. അങ്ങനെ ചില സഭകൾ ആരംഭിക്കുവാൻ ഇടയായിത്തീർന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ചില വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നു. സഭാ ശുശ്രൂഷയുണ്ട്. അപ്പോൾ തന്നെ പരസ്യയോഗങ്ങളിൽ കർത്താവിനെ തെരുവോരങ്ങൾ ഉയർത്തുന്നത് വളരെ സന്തോഷമുണ്ട്. കേരളത്തിനകത്തും പുറത്തുമൊക്കെ പല സ്ഥലങ്ങളിലും അതുപോലെ ഭാരതം വിട്ട് വിവിധ രാജ്യങ്ങളിലുമൊക്കെ ദൈവകൃപയാൽ ദൈവം എന്നെ അയച്ച് ഈ വചനം പ്രഘോഷിക്കുവാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ കർത്താവിൻ്റെ തിരുനാമത്തെ ഉയർത്തുന്നു. അയക്കുന്ന ഇടത്തൊക്കെയും അയക്കുന്ന ഇടത്തൊക്കെയും പ്രത്യേകിച്ച് തെരുവീതികളിൽ കർത്താവിൻ്റെ തിരുനാമത്തെ ഉയർത്തുവാൻ എനിക്കേറെ സന്തോഷമുണ്ട്. ഇപ്രകാരം ഈ ചാനലിലൂടെ എൻ്റെ ഈ സാക്ഷ്യത്തെ പങ്കുവെക്കുവാൻ ഇന്ന് പകൽ ഒരവസരം ഈ പ്രിയപ്പെട്ടവർ എനിക്ക് ഒരുക്കി തന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ അനുഭവിക്കുന്ന ആ സന്തോഷത്തിലേക്കും നിത്യമായ സമാധാനത്തിലേക്കും യേശു ക്രിസ്തു വന്ന ഏക രക്ഷകനിലൂടെ മാത്രം ലഭ്യമാകുന്ന ആ ഏക രക്ഷ നിത്യരക്ഷയിലേക്കും നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.